കൊടുങ്ങല്ലൂരമ്മയുടെ ഭക്തരെ റാഞ്ചാൻ ചാത്തൻ മാഫിയ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Kodungallur ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തരെ റാഞ്ചി ചാത്തൻ സ്വാമികളുടെ സങ്കേതത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ക്ഷേത്രത്തെ ചുറ്റുപറ്റി ഒരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നതായാണ് വിവരം. ഇവർ അകലെ നിന്ന് വരുന്ന ഭക്തരെയാണ് വലവീശുന്നത്. ക്ഷേത്രത്തിന്റെ ആൽത്തറയിലാണ് ഇവരുടെ ആളുകൾ തമ്പടിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂരിലെ പ്രമുഖ അഭിഭാഷക ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോൾ അവരെയും ഈ മാഫിയ സമീപിച്ചിരുന്നു. താങ്കളുടെ പ്രശ്നം മാറ്റിത്തരാമെന്നും ഇന്ന ക്ഷേത്രത്തിൽ ചെന്ന് പൂജയും മറ്റും ചെയ്താൽ മതിയെന്നും അഭിഭാഷകയോട് പറഞ്ഞു. അഭിഭാഷക കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഇത്തരമൊരു സംഘം ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റി പ്രവർത്തിക്കുന്നുണ്ടെന്ന് മനസ്സിലായത്. ചിലരുടെ കയ്യിൽ നിന്ന് വലിയ തുകയും നഷ്ടപ്പെട്ടതായും പറയപ്പെടുന്നു. പണം നഷ്ടപ്പെട്ടവർ നാണക്കേടോർത്ത് പോലീസിൽ പരാതി നൽകാത്തതും ഇവർക്ക് അനുഗ്രഹമായി മാറുകയാണ്. ഇത്തരം മാഫിയകളെ ക്ഷേത്ര പരിസരത്ത് നിന്ന് മാറ്റണമെന്നാണ് ഭക്തരുടെ ആവശ്യം.
MES College of Engineering and Technology, Kunnakkara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.